പെരുന്നാൾ അവധികൾ Gulf രാഷ്ട്രങ്ങളൊന്നടങ്കം ആഘോഷത്തിലായിരുന്നപ്പോൾ Oman ഇൽ ദുഃഖവാർത്തകൾ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി Oman ഇലുണ്ടായ വെള്ളപ്പൊക്കത്തിലും അതിരൂക്ഷമായ കാലാവസ്ഥയിലും പതിനാറ് പേർ മരിച്ചതായും നാല് പേരെ കാണാതായതായും റിപ്പോർട്ടുകൾ വന്നു. കഴിഞ്ഞ അഞ്ച് ദിവസത്തിനിടെ നാൽപ്പത് പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെന്നും Royal Oman Police Operations Director General Brigadier General Mohammed bin Nasser Al Kindi പറഞ്ഞു. ദോഫാർ ഗവർണറേറ്റിൽ കാണാതായവർക്കായി തിരച്ചിൽ തുടരുകയാണെന്ന് Civil Defence and Ambulance Authority അറിയിച്ചു. സലാലയിലെ അൽ മുക്സൈൽ ബീച്ചിൽ തിരമാലകളിൽ ഒലിച്ചുപോയ എട്ടംഗ കുടുംബത്തിലെ മൂന്ന് പേരെ രക്ഷപ്പെടുത്തുകയും രണ്ടുപേരുടെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തു. ബാക്കി മൂന്ന് പേർക്കായി തിരച്ചിൽ തുടരുകയാണ്. India യിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദത്തിന്റെ ഫലമായി ഈ മാസത്തിന്റെ ആദ്യത്തോടെയാണ് രാജ്യത്ത് മഴ ആരംഭിച്ചത്. വാദികൾ നിറഞ്ഞു കവിയുമെന്നും മുൻകരുതൽ നടപടി സ്വീകരിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഈ മുന്നറിയിപ്പുകളെ അവഗണിച്ചത് അപകടത്തിന്റെ തോത് വർദ്ധിക്കാൻ കാരണമായി. പലരും സുരക്ഷാ നിർദ്ദേശങ്ങൾ ലംഘിച്ച് വാദികളിലും കടലിലും ഇറങ്ങി അപകടത്തിൽപ്പെട്ടു. സുരക്ഷാ ബാരിക്കേഡുകൾ മറികടന്ന് ഉയർന്ന തിരമാലകളിൽപ്പെടാനും കാരണമായി. ബലിപെരുന്നാൾ കൂടി ആഗതമായതോടെ ബീച്ചുകളടക്കമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് സഞ്ചാരികൾ ഒഴുകിയെത്തി. അങ്ങനെ പലയിടങ്ങളിലും സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിക്കപ്പെടുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. അതേസമയം അറബിക്കടലിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിനാൽ ഞായറാഴ്ച മുതൽ Oman ഇൽ വീണ്ടും അസ്ഥിരമായ കാലാവസ്ഥ അനുഭവപ്പെടുമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു. മസ്കറ്റ്, തെക്ക് വടക്ക് ഷർഖിയ, അൽ വുസ്ത, തെക്ക് വടക്ക് ബാത്തിന, ബുറൈമി, ദാഖിലിയ, ദാഹിറ, മുസന്തം ഗവർണറേറ്റുകൾ, അൽ ഹജർ പർവ്വതങ്ങളിലും സമീപ പ്രദേശങ്ങളിലും ഉൾപ്പെടെ Oman ഇന്റെ ഭൂരിഭാഗം സ്ഥലങ്ങളിലും വരും ദിവസങ്ങളിൽ മഴ പെയ്തേക്കും. വെള്ളി രാത്രിയും ശനിയാഴ്ച രാവിലെയും ഇത് പടിഞ്ഞാറ് Oman കടലിന്റെ തീരത്തേക്ക് നീങ്ങുന്നതിനാൽ ഉഷ്ണമേഖലാ ന്യൂനമർദ്ദമായി വികസിക്കും. മുപ്പത് മുതൽ എൺപത് മില്ലിമീറ്റർ വരെ തീവ്രതയുള്ള മഴ വെള്ളപ്പൊക്കത്തിനിടയാക്കും. Oman കടലിന്റെയും അറബിക്കടലിന്റെയും തീരങ്ങളിൽ കടൽ പ്രക്ഷുബ്ധമായിരിക്കും. പരമാവധി ഉയരം നാല് മീറ്റർ വരെയാകും. ചില താഴ്ന്ന തീരപ്രദേശങ്ങളിൽ കടൽ വെള്ളം കയറാൻ സാധ്യതയുമുണ്ട്. അതേസമയം പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് താൽക്കാലികമായി അടച്ചിരുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ Oman ഇൽ വീണ്ടും തുറന്നതായി സി ഡി എ എ അറിയിച്ചു. അതോടൊപ്പം തന്നെ കാണാതായവരെ കണ്ടെത്താനുള്ള ദേശീയ ശ്രമങ്ങൾ തുടരുന്നതിനാൽ ദോഫാർ ഗവർണറേറ്റിലെ അൽ മുക്സൈൽ ബീച്ച് അടച്ചിരിക്കുമെന്നും വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.